എൻ്റെയും മറ്റ് പലരുടെയും വാസ്തു വീഡിയോസ് അല്ലെങ്കിൽ ഫംഗ്ഷയുടെ വീഡിയോസുകൾ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കുറേ കാര്യങ്ങൾ പഠിച്ചു വച്ചിട്ടുണ്ട് അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ചികിത്സ ഒരിക്കലും അത് ഒരു പൂർണ്ണ ഫലപ്രാപ്തി നമുക്ക് കിട്ടത്തില്ല കാരണമെന്ന് പറയുന്നത് നമ്മൾ വളരെ പുറമേ ഉള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ടിപ്സുകളായിട്ട് ഞാനായാലും മറ്റുള്ളവരായാലും ഇത് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അപ്പം നമുക്ക് ഇതിനകത്ത് ഫോളോ ചെയ്യാം ഇതിനകത്ത് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുന്നു ഫങ്ഷ്യൂ പ്രകാരം എല്ലാ വീടിൻ്റെയും നോർത്ത് ഭാഗത്ത് വാട്ടർ ഉണ്ട് അപ്പം നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഒരു അക്വേറിയം വയ്ക്കുകയോ ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം വയ്ക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി നേടിത്തരും എന്ന് പറയുന്നുണ്ട് ഇതിൽ ഈ ചിത്രം വെക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല അതേസമയം ഫൗണ്ടൻ വെക്കുന്നത് ആ സ്ഥലത്തെ ഫ്ലയിങ് സ്റ്റാർ നമ്പർ റോങ് ആണെങ്കിൽ അത് നമ്മളെ റോങ് ആയിട്ട് ബാധിക്കും അതൊരു കാര്യം അപ്പോൾ നമ്മൾ സ്വയം ഡോക്ടറായിക്കൊണ്ട് അത് ചെയ്താലോ ഒരുപക്ഷെ വലിയ കേസിലേക്കും വഴക്കിലേക്കും നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു അക്യൂരത്തിന് സാധിക്കും അതുപോലെ മറ്റൊരു കാര്യം നമുക്ക് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ലക്കി ബാമ്പ് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് സാധിക്കും സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ഡബിൾ ഐറ്റിന്റെ സിമ്പിൾ വെക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടും ഇതിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് ഒരു ഡബിൾ ഐറ്റിന്റെ സിംബൽ വെക്കാം നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടും അത് സിംബോളിക്കായിട്ടാണ് വെക്കുന്നത് അതേസമയം ഈ ലക്കി ബാമ്പ് വെക്കുന്നതോ അത് ഫ്ലൈങ് സ്റ്റാറിലാണ് വെക്കുന്നത് ഫ്ലൈങ് അത് എലമെന്റ് ബേസ് ചെയ്തിട്ടാണ് വെക്കുന്നത് എലമെന്റ് ബേസ് ചെയ്തിട്ട് ഫ്ലെങ് സ്റ്റാർ അല്ല എലമെന്റ് ബേസ് ചെയ്തിട്ടാണ് വെക്കുന്നത് അപ്പൊ അവിടുത്തെ ഫ്ളയിങ് സ്റ്റാർ നമ്പർ അനുസരിച്ചിട്ട് അവിടെ നമുക്കൊരു മൂന്നെന്ന് പറയുന്ന സ്റ്റാർ ആണ് വന്ന് നിൽക്കുന്നതെങ്കിലോ അത് കേസിലും വഴക്കിലേക്കും നമ്മളെ കൊണ്ടുപോകും അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംബോളിക്കായിട്ട് നമുക്ക് സാധനങ്ങൾ വെക്കാം കുഴപ്പമില്ല പക്ഷേ ഫ്ളൈങ് സ്റ്റാർ പ്രകാരോ എലമെന്റ് ബേസ് ചെയ്തോ സാധനങ്ങൾ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വെച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ദോഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് സിമ്പോളിക്കായിട്ട് ഒരു ചിത്രമോ ഒരു രൂപമോ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അതേസമയം നമ്മളൊരു വാട്ടർ ഫൗണ്ടനോ ഒരു അക്യോരിയമോ ഒരു ലക്കി ബാബോ ഒക്കെ വെക്കുന്നത് എപ്പോഴും നമ്മൾ അതിൻ്റെ ഇതെന്നെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ അത് കഴിഞ്ഞിട്ട് പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിലര് ഒരു ഉദ്ദേശം വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും ഇപ്പൊ കിഴക്കോട്ട് നോക്കി എൻ്റെ വീട് കിഴക്കെന്ന് പറഞ്ഞിട്ട് അവർ ആ ദിക്കുകളെ മനസ്സിലാക്കി അങ്ങനെ ചെയ്യും അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ചെയ്ത പല കാര്യങ്ങളും അവർക്ക് റോങ് ആയിട്ട് വരും അപ്പൊ അവർ ആയിരിക്കും എന്താ എനിക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് അവര് ഒരു ഫംഗ്ഷൻ കൺസൾട്ടിനെ വിളിച്ച് കാണിക്കും പല വീടുകളിലും എനിക്ക് വന്ന അനുഭവമാണ് ഞാൻ അവിടെ പോയി നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീടിന്റെ ഫേസിംഗ് ഡിഗ്രി ഒരുപക്ഷേ ഈസ്റ്റ് എന്നിവർ പറഞ്ഞത് ഒന്നുകിൽ നോർത്ത് ഈസ്റ്റ് ആയിരിക്കും അതല്ലെന്നുണ്ടെങ്കിലോ സൗത്ത് ഈസ്റ്റ് ആയിരിക്കും കാരണം ഈസ്റ്റ് വിട്ടിട്ടുണ്ടാവും ഈസ്റ്റ് ഒരു സൈഡിലേക്ക് പോയിട്ടുണ്ടാവും അപ്പൊ എപ്പോഴും ഡിഗ്രിയെയും കോമേഴ്സിനെയും ബേസ് ചെയ്തിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത് ഒന്നും രണ്ടും അനുഭവങ്ങളല്ല ഒരുപാട് അനുഭവങ്ങൾ വന്നതിൻ്റെ പേരിൽ പറയുന്നതാണ് ചിലരെന്ത് ചെയ്യും അവർ തന്നെ ഇതാക്കിക്കൊണ്ട് അവർ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ ടോയ്ലറ്റ് നിൽക്കുന്നു അപ്പൊ ടോയ്ലറ്റ് തെക്കുകിഴക്ക് നിന്നാൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും എൻ്റെ സാമ്പത്തിക പ്രശ്നത്തിന്റെ കാരണം എൻ്റെ ടോയ്ലറ്റ് ആണെന്ന് കരുതി ഇവർ ഓടിപ്പോയ ടോയ്ലറ്റ് പൊളിച്ചം കളയും പൊളിച്ചു കളഞ്ഞിട്ടും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവിടെ സാമ്പത്തിക പ്രശ്നം മാറുന്നില്ല അപ്പൊ ടോയ്ലറ്റ് പിന്നെ യൂട്യൂബ് കണ്ട് ടോയ്ലറ്റ് അവിടെ ഉള്ളത് കൊണ്ട് സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞ് ഞാൻ ടോയ്ലറ്റ് പൊളിച്ചു കളഞ്ഞിട്ടും എന്റെ പ്രശ്നം മാറിയില്ലല്ലോ എങ്കിൽ പിന്നെ സുരേഷ് സാറിനെ വിളിച്ചൊന്ന് കാണിക്കാം അങ്ങനെ അവർ എന്നെ വിളിച്ച് കൺസൾട്ട് ചെയ്യും കൺസൾട്ട് ചെയ്യുമ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അത് അവരുടെ തെക്ക് കിഴക്ക് ഭാഗത്തല്ലായിരുന്നു അവിടെ കിഴക്ക് ഭാഗത്തായിരുന്നു കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ വീട്ടിൽ ആരോഗ്യ പ്രശ്നമാണ് ഉണ്ടാകുന്നത് തെക്ക് അവരുടെ സാമ്പത്തിക പ്രശ്നത്തിന്റെ കാരണം അവർ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിലെ മോശം നക്ഷത്രമായിരുന്നു അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഈ ടോയ്ലറ്റിനെ നമ്മൾ പുതുക്കി പണിയണമെങ്കിലോ ഒരു രണ്ടു ലക്ഷം രൂപയെങ്കിലും വേണ്ടി ഒരു ടോയ്ലറ്റ് പണിയാനായിട്ട് അതേസമയം നമുക്ക് കൺസൾട്ടിങ്ങിനായിട്ടായിരുന്നു വിളിച്ചതെങ്കിലോ അത്രയും പൈസ വേണ്ടായിരുന്നു അപ്പോൾ എപ്പോഴും നമ്മൾ സ്വയം ഡോക്ടർ ആകാതെ നമ്മള് നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് നമുക്ക് ചില രൂപങ്ങളിലേക്കും പോകാം ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്ഥാനം മാറിപ്പോയെന്നും പറഞ്ഞിട്ട് നമുക്ക് വലിയ ദോഷങ്ങളൊന്നും വരാറില്ല ഇപ്പൊ നമുക്ക് ഏതൊരു വീട്ടിൽ ഇപ്പം എന്നെ വിളിച്ചിട്ട് ആൾ ചോദിക്കുന്നു സാറേ എനിക്ക് ഒരു ഫംഗ്ഷൻ ടൂൾസ് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വാങ്ങിച്ചു വെക്കട്ടെന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുകയും ഒരു കാര്യം ചെയ്യൂ നിങ്ങൾ ഒരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ചു വെക്കൂ ഇപ്പൊ ഞാൻ വർഷങ്ങളായിട്ട് പത്ത് പതിനേഴ് വർഷങ്ങളായിട്ട് കൺസൾട്ടിങ് ചെയ്യുന്നുണ്ട് അപ്പോഴത്തേക്കെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമുക്കൊരു ട്രാവലിംഗ് ബുദ്ധി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ വെച്ചിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ഈ ട്രാവലിംഗ് ബുദ്ധിയാണ് ഈ ട്രാവലിംഗ് ബുദ്ധ നമുക്ക് വയ്ക്കുമ്പോഴത്തേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി നമുക്കിത് വെക്കാവുന്നതാണ് അടുത്ത നമുക്ക് വെക്കാൻ പറ്റുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഒരു ത്രീ ലെഗ്ഗ് ഫ്രോഗാണ് ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഫ്ലോറിൽ നമുക്ക് വെക്കാവുന്നതാണ് അടുത്തത് നമുക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ട്രീ ആണ് ക്രിസ്റ്റലിന്റെ ട്രീ എന്ന് പറയുമ്പോൾ ഇതിന് നമുക്ക് ഒരു പ്രത്യേക ഡയറക്ഷൻ തന്നെ നോക്കണമെന്നില്ല ഏത് ഭാഗത്തുനിന്ന് ഇടയ്ക്കാൻ നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും ഒത്തിരി പോസിറ്റീവ് എനർജി നമ്മുടെ ലീവ് ഇതിലേക്ക് കൊണ്ടുവരാനും നമ്മൾ ഇരിക്കുന്ന അറ്റ്മോസ്ഫിയറ് എപ്പോഴും നല്ല ശാന്തമായിട്ട് ഉണ്ടാക്കാനും ഈ ക്രിസ്റ്റലുകൾക്ക് സാധിക്കും അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം